നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലൂയിസ് ഡി ലാ ഫ്യൂൻ്റെയുടെ കുതിപ്പ് സ്പെയിനിനെയും കൊണ്ട് വേൾഡ് കപ്പിലേക്കാണോ? ആരാധകർ ഇപ്പോൾ തന്നെ അത് സ്വപ്നം കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ലോക ഫുട്ബോളിലെ ഏറ്റവും മികച്ച ടീമായിട്ട് സ്പെയിനിനെ കാണുന്നവരുമുണ്ട്. കാരണം അത്തരത്തിലുള്ള പ്രകടനമാണ് സമീപകാലത്ത് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഡി ലാ ഫ്യൂൻ്റെയുടെ കീഴിലുള്ള ടീമിൻ്റെ പ്രകടനമൊന്ന് നോക്കുക. ഒരിക്കൽ കൂടി ഇപ്പോൾ അവർ യുവേഫ നേഷൻസ് ലീഗിൻ്റെ ഫൈനലിലേക്ക് കടന്നു പോയിരിക്കുകയാണ്. മുപ്പത് മത്സരങ്ങളാണ് അദ്ദേഹത്തിൻ്റെ കീഴിൽ Spain കളിച്ചത്. അതിലാകെ തോറ്റത് രണ്ടേ രണ്ട് കളികൾ. മുപ്പത് കളികളിൽ ഇരുപത്തിമൂന്നെണ്ണം വിജയിച്ചു, അഞ്ച് കളികൾ സമനിലയായി. എൺപത്തി രണ്ട് പോയിൻറ്റ് രണ്ട് ശതമാനമാണ് വിന്നിംഗ് പെർസെൻറ്റേജ്. എഴുപത്തെട്ട് ഗോളുകൾ ടീം അടിച്ചപ്പോൾ തിരികെ വാങ്ങിയത് വെറും ഇരുപത്തിയെട്ട് ഗോളുകൾ മാത്രമാണ്. പ്ലസ് ഫിഫ്റ്റിയാണ് ഗോൾ ഡിഫറൻസ് എന്നർത്ഥം. നൂറ്റി പതിനൊന്ന് ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു. ഓരോ കളിയിലും ആവറേജ് മൂന്ന് പോയിൻറ്റ് ഏഴെണ്ണം വീതം. നാൽപ്പത്തിനാല് ബിഗ് ചാൻസുകൾ അവർ തിരികെ കൺസീഡ് ചെയ്തു എന്ന് പറയുമ്പോൾ one point five per game. ഏഴ് ഷോട്ട് ഓൺ ഗോളാണ് പെർ ഗെയിമിൽ അവർ പുറത്തെടുത്തിട്ടുള്ളത്. അറുപത്തി മൂന്ന് പോയിൻറ്റ് രണ്ട് ശതമാനം ബോൾ പൊസഷൻ ഈ കളികളിൽ ആവറേജ് അവർ എടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങനെ കളിച്ചത് കൊണ്ടായോ കിരീടമുണ്ടോ എന്ന് ചോദിച്ചാൽ അതുമുണ്ടെന്നേ. നേഷൻസ് ലീഗിലെ കിരീടം അവർ നേടി. യുവേഫ നേഷൻസ് ലീഗിലെ കിരീടം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ. ഒരിക്കൽ കൂടി യുവേഫ നേഷൻസ് ലീഗിൻ്റെ ഫൈനലിലേക്ക് ഇതാ കടന്നു പോയിരിക്കുന്നു. യൂറോ കപ്പിൽ യൂറോ കപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ അവർ കിരീടം ചൂടി. സോ ലൂയിസ് ഡി ലാ ഫ്യൂൻ്റെയുടെ കീഴിൽ അവർ സ്വപ്നം കാണുന്നു ആ വലിയ കിരീടം, അടുത്ത തവണത്തെ വേൾഡ് കപ്പ്. അതിലേക്ക് പോകാൻ Lamine Yamal അടങ്ങുന്ന സ്പെയിനിൻ്റെ യുവനിരക്ക് കഴിയുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.